അഥർവ്വവേദം, അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ വശ്യത്തിന്റെയും മാരണത്തിന്റെയും രഹസ്യം അറിയാമോ? നമ്മുടെ പഴയ വേദങ്ങളിൽ അഥർവ്വവേദം എന്ന് ഒന്നുണ്ടല്ലോ. അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയാമോ? മറ്റു വേദങ്ങളെല്ലാം ദൈവത്തെപ്പറ്റിയും യാഗത്തെപ്പറ്റിയുമൊക്കെ സംസാരിക്കുമ്പോൾ ഇതിൽ മാത്രം എന്തോ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടല്ലോ. അതെന്തായിരിക്കും? ചില ആളുകൾ ഇതിൽ വശ്യത്തെയും മാരണത്തെയും പറ്റിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ആ രഹസ്യം എന്തായിരിക്കും? എന്തുകൊണ്ടാണ് മറ്റു വേദങ്ങളെപ്പോലെ ഇതിനെപ്പറ്റി അധികം സംസാരിക്കാത്തത്? നിങ്ങളുടെ മനസ്സിലും ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ? അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായി കാണുക. കാരണം ഈ അഥർവ്വവേദത്തിന്റെ ആ ഇരുണ്ട രഹസ്യത്തെ നമ്മൾ ഇതിൽ കുഴിച്ചെടുക്കാൻ പോവുകയാണ്. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ വേദങ്ങളിൽ ഇത് കുറച്ച് വ്യത്യസ്തനായ ഒരാളാണ്. ഋഗ്, സാമ, യജുർ എന്ന് മൂന്ന് വേദങ്ങളാണ് ആദ്യമുണ്ടായിരുന്നത് എന്ന് പറയുന്നു. ഈ അഥർവ്വവേദം കുറച്ച് വൈകിയാണ് വന്നത്. എന്നാൽ ഇതിൽ എന്താണുള്ളതെന്ന് നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ലതും ചീത്തയുമെല്ലാം ഇതിൽ എന്തോ ഒരു വഴി പറഞ്ഞിട്ടുണ്ട്. രോഗം വന്നാൽ എന്ത് ചെയ്യണം, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് മന്ത്രം ചൊല്ലണം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇവിടെയാണ് ഒരു ചെറിയ ട്വിസ്റ്റ് ഉള്ളത്. പേര് ഈ അഥർവ്വവേദത്തെ ഒരുതരം ഭയത്തോടെയും സംശയത്തോടെയുമാണ് നോക്കിക്കാണുന്നത്. കാരണം ഇതിലെ ചില മന്ത്രങ്ങൾ, അതായത് അഭിചാര മന്ത്രങ്ങൾ എന്ന് പറയുന്നില്ലേ, അത് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാനും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. കേട്ട് ഞെട്ടണ്ട. ചില പഴയകാലത്തെ പണ്ഡിതന്മാർ ഇത് വായിച്ചിട്ട് ഇതിൽ വശ്യത്തെയും മാരണത്തെയും പറ്റി ഒരുപാട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സത്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള പണ്ഡിതന്മാർ ഇതൊക്കെ വെറും കെട്ടുകഥയാണെന്ന് പറയുന്നു. അവർ എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ ഇതിലുള്ള ചില കാര്യങ്ങളെ ശരിയായി മനസ്സിലാക്കാതെ തെറ്റായി വ്യാഖ്യാനിച്ചു എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് ദുഷ്ടശക്തികളെ ഓടിക്കാൻ പറയുന്ന മന്ത്രങ്ങളെപ്പോലും ഏയോ ചെയ്യാൻ ഉള്ള മന്ത്രമായി തെറ്റിദ്ധരിച്ചു പോലും. നമ്മുടെ അഥർവ്വവേദം ഏകദേശം BC 2000, അതായത് ഇരുമ്പ് യുഗത്തിൽ എഴുതപ്പെട്ടതാണ് എന്ന് പറയുന്നു. ഇത് അക്കാലത്തുണ്ടായിരുന്ന സാധാരണക്കാരുടെ ജീവിതം, അവരുടെ ദുഃഖങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവയെല്ലാം അതേപടി പ്രതിഫലിപ്പിക്കുന്നു. ഈ പുസ്തകത്തിൽ ആകെ 20 കാണ്ഡങ്ങൾ ഉണ്ടത്രേ. അതിൽ ഭൈഷജ്യാനി സൂക്തങ്ങൾ എന്ന് ചിലത് രോഗം മാറ്റാൻ വേണ്ടിയും, പൗഷ്ടിക മന്ത്രങ്ങൾ എന്ന് ചിലത് നല്ല സമൃദ്ധിക്കു വേണ്ടിയും, രാജകർമ്മണി എന്ന് ചിലത് രാജാക്കന്മാരുടെ കടമകളെപ്പറ്റിയും പറയുന്നു. ഇതിലാണ് ആ വില്ലനായ അഭിചാരിക മന്ത്രങ്ങളും ഉള്ളത്. ഇതൊക്കെ ഒരാൾക്ക് ദോഷം ചെയ്യാൻ പറയുന്ന മന്ത്രമാണെന്ന് പറയുന്നു. ഇപ്പോഴും ഗ്രാമങ്ങളിൽ തങ്ങളെ ദുശ്ശകുനത്തിൽ നിന്നോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയിൽ നിന്നോ രക്ഷിക്കാൻ ചില ആചാരങ്ങൾ ചെയ്യുന്നതും കൾ ഇടുന്നതും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതിനും അഥർവ്വവേദത്തിൽ ഉള്ള പ്രത്യേക മന്ത്രത്തിനും നേരിട്ട് ബന്ധമില്ലെങ്കിലും ദോഷത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്ന അടിസ്ഥാന വിശ്വാസം അഥർവ്വവേദത്തിലും സാധിച്ചിട്ടുണ്ട്. പഴയകാലത്ത് രാജാക്കന്മാർ പോലും യുദ്ധം ചെയ്യാൻ പോകുന്നതിനു മുമ്പ് ചില പ്രത്യേക ആചാരങ്ങൾ ചെയ്തിരുന്നതായി പറയുന്നു. അവർ എപ്പോഴും അഥർവ്വവേദ മന്ത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെങ്കിലും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ശക്തികളെ വെച്ച് ഫലം മാറ്റാൻ കഴിയും എന്ന വിശ്വാസം അക്കാലത്ത് ഉണ്ടായിരുന്നു.
ചില ചരിത്ര ഗവേഷകർ രാജാക്കന്മാരുടെ കടമകളെപ്പറ്റി പറയുന്ന അഥർവ്വേദ പാഠങ്ങൾ രാജകർമ്മണി ഈ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കാം എന്ന് പറയുന്നു. എന്നാൽ ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. ഇത്രയും ദൂരം വന്ന സ്ഥിതിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ചെറിയ ലൈക്ക് ചെയ്യുകയും ഒരു കമന്റ് ഇടുകയും ചെയ്താൽ എനിക്ക് വളരെ സന്തോഷമാകും. ഒരു സെക്കൻഡ് പോലും എടുക്കില്ല, പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ അത് എനിക്ക് ഉപകാരപ്രദമാകും. ഞാൻ ഈ വീഡിയോകൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ശരി, വരൂ, അടുത്ത കാര്യത്തിലേക്ക് പോകാം. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതിൽ വെറും മന്ത്രവും തന്ത്രവും മാത്രമല്ല, ഇതിൽ തത്വപരമായ കാര്യങ്ങളും ഉണ്ട്. അതുമാത്രമല്ല, ചില പ്രധാനപ്പെട്ട ഉപനിഷത്തുകളും ഈ അഥർവ്വവേദത്തിലാണ് ഉള്ളത്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കുക. അഥർവ്വവേദം ഒരു സൂപ്പർ കാര്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ലോകം തന്നെ ഒരു ഇരട്ട സ്വഭാവത്തിലാണ് പ്രവർത്തിക്കുന്നത്. നല്ലതും ചീത്തയും വെളിച്ചവും ഇരുട്ടും എല്ലാം കൂടിക്കലർന്നതാണ്. ഇത് വെറും തത്വചിന്താപരമായ കാര്യം മാത്രമല്ല, നമ്മുടെ സ്വഭാവത്തിൽ പോലുമുണ്ട് എന്ന് പറയുന്നു. നമ്മുടെ കയ്യിലും നല്ലത് ചെയ്യാനുള്ള ശക്തിയുമുണ്ട്, ചീത്തത് ചെയ്യാനുള്ള ശക്തിയുമുണ്ട്. ഈ രണ്ടും മനസ്സിലാക്കി ഒരു ബാലൻസോടെ ജീവിക്കുന്നതാണ് ജീവിതത്തിന്റെ രഹസ്യം പോലും. ഇപ്പോൾ പറയൂ, അഥർവ്വവേദത്തിനും ഈ വശ്യത്തിനും മാരണത്തിനും എന്ത് ബന്ധമാണുള്ളതെന്ന് നിങ്ങൾ കരുതുന്നു? ഞാൻ എന്താണ് കരുതുന്നത് എന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് നിഗൂഢത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ പേർ ശരിയായി മനസ്സിലാക്കാതെ ഭയപ്പെടുന്നു എന്ന് തോന്നുന്നു. ഇതിലുള്ള മന്ത്രങ്ങളെ അന്നത്തെ സാമൂഹികവും ചരിത്രപരവുമായ പശ്ചാത്തലത്തിൽ വെച്ച് നോക്കിയാൽ മാത്രമേ സത്യം എന്താണെന്ന് അറിയാൻ കഴിയൂ. നിങ്ങൾക്ക് ഈ അഥർവ്വവേദത്തെപ്പറ്റി എന്താണ് തോന്നുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്വന്തം അനുഭവമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമോ അറിയാമെങ്കിൽ കമന്റിൽ പറയുക.